ഒന്നെങ്കിൽ ആശാന്റെ നെഞ്ചത്ത്, അല്ലെങ്കിൽ കളരിക്ക് പുറത്ത്. ഇതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഇപ്പോഴത്തെ ഒരു ലൈൻ. കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഡൽഹി സ്പോർട്ടിംഗ് ക്ലബിനെതിരെ കളിക്കാൻ ഇറങ്ങുവാണ്. ചാരത്തിൽ നിന്നും കുതിച്ചു വരുന്ന ഫീനിക്സ് പക്ഷിയാണ് അവരുടെ ഐക്കണെങ്കിൽ പോലും അവർ ആദ്യ മത്സരത്തിൽ മുംബൈ സിറ്റിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ചാരമായി പോയി. ആ ചാരത്തിൽ നിന്നും ഇന്ന് അഗ്നിപ്പറവകളെ പോലെ ബ്ലാസ്റ്റേഴ്സിനെ തകർത്തുകൊണ്ട് തിരിച്ചു വരാൻ അവർക്ക് കഴിയുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. പക്ഷേ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ഗ്രൂപ്പിൽ കരുത്തരായിട്ടുള്ള ഒരു എതിരാളികൾ കൂടി ബാക്കിയുള്ളത് കൊണ്ട് അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് ഇന്ന് കാഴ്ചവെച്ച് ഡൽഹിയെ വളരെ നല്ലൊരു മാർജിൻ, ഒരു മൂന്ന് ഗോളിലധികം ഉള്ള ഒരു മാർജിനിൽ പരാജയപ്പെടുത്തിയാലാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് സെമി ഫൈനലിൽ പ്രവേശിക്കാനുള്ള സാധ്യത എന്നുള്ളത് ഒരു പ്രശ്നമാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് കളിക്കാൻ ഇറങ്ങുന്നത് പഴയ ആശാനായ തോമസ് സോസിന്റെ ടീമിനെതിരെയാണ്. അതുകൊണ്ടാണ് ഒന്നെങ്കിൽ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്ത്. ഇന്ന് ആശാന്റെ ടീമിനെ ചിന്ന ഭിന്നമാക്കി കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ടൂർണമെന്റിൽ നിൽക്കാം. അല്ലാതെ ഇന്ന് ആശാന്റെ നെഞ്ചത്ത് കയറാൻ ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ട് പറ്റിയില്ല എങ്കിൽ ടൂർണമെന്റിന്റെ പുറത്തേക്ക് പോകണം എന്നുള്ളതാണ് സത്യം. ഏഹ് നിലവിലെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്നത്തെ മത്സരത്തിൽ ഒരു സ്ലൈറ്റ് അഡ്വാൻറ്റേജ് ഉണ്ട് എന്ന് പറയേണ്ടി വരും. കാരണം ഏഹ് ഡൽഹിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവർക്കിപ്പം ഒരു ലീത്തൽ സ്ട്രൈക്കറുടെ അഭാവമുണ്ട്. ബ്ലാസ്റ്റേഴ്സിനും ഒരു ലീത്തൽ സ്ട്രൈക്കർ ഇല്ലെങ്കിൽ പോലും നമുക്ക് സ്ട്രൈക്കിംഗ് സോൺ മാനേജ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലേയേഴ്സ് ഉണ്ട്. അഡ്രിയാൻ ലൂണ വേണമെങ്കിൽ ഫോർവേഡ് ലൈൻ കളിക്കും, ഒബിയേറ്റ കളിക്കും, തിയാഗോ ആൽവസ് മെൻഡസ് എന്ന പോർച്ചുഗീസ് താരമുണ്ട്. പിന്നെ ആ, വന്ന താരങ്ങളെല്ലാവരും ആ, നോവ സദോയി ഉണ്ട്. സോ നമുക്ക് സ്ട്രൈക്കിംഗ് സോണിലേക്ക് ഇറക്കി വിടാൻ ആളുകൾ പാകത്തിനുണ്ട് എന്നുള്ളത് നമുക്കൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. പിന്നെ ബാക്കപ്പ് പ്ലേയേഴ്സിന്റെ കാര്യത്തിലും ഹൈദരാബാദിനെക്കാട്ടിൽ, അതായത് ഡൽഹി സ്പോർട്ടിംഗ് ക്ലബിനേക്കാൾ മികച്ച ഒരു സ്ക്വാഡ് ഡെപ്ത് ബ്ലാസ്റ്റേഴ്സിനുണ്ട്. സോ ഇന്നത്തെ മത്സരത്തിൽ ആ, കടലാസിലെ കണക്കുകൾ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിനാണ് അഡ്വാൻറ്റേജ്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ബാംബോലിമിൽ നിലവിലെ കാലാവസ്ഥ അത്യാവശ്യം റൈനി തന്നെയാണ്. അതുകൊണ്ട് ഗ്രൗണ്ടിൽ ഒരു സ്ലിപ്പറി കണ്ടീഷൻ ഉള്ളത് കൊണ്ട് തന്നെ ആ, നിലവാരം കുറഞ്ഞ പിച്ചുകളിൽ കളിച്ച് പരിചയമില്ലാത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പോർച്ചുഗീസ് താരത്തിനെ പോലെയുള്ള മികച്ച താരങ്ങൾക്ക് കളിക്കളത്തിൽ ഇറങ്ങാൻ ഒരു വിമുഖത ഉണ്ടായേക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കഴിഞ്ഞ മത്സരത്തിൽ ഒരു സ്ലിപ്പർ ഫീൽ ചെയ്ത് താരം ഒന്ന് വീണതിനെ തുടർന്നാണ് ഒരു പ്രിക്കോഷൻ, മുൻകരുതൽ എന്ന നിലയിൽ മത്സരത്തിൽ നിന്നും അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയത്. ഇനിയും അദ്ദേഹത്തിനെ മത്സരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിയില്ല, കാരണം വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു മാച്ചാണ്. സോ ബ്ലാസ്റ്റേഴ്സ് അവരുടെ full full fledged full fledged squad, അതായത് ഏറ്റവും മികച്ച താരങ്ങളെല്ലാം തന്നെ കളത്തിലിറക്കും. സോ കടലാസിലെ കണക്കുകളിൽ ബ്ലാസ്റ്റേഴ്സിന് അഡ്വാൻറ്റേജ് ഉണ്ടെങ്കിൽ പോലും ഇത് ഫുട്ബോളാണ്. ആ തൊണ്ണൂറ് മിനിറ്റുകൾക്കുള്ളിൽ കുമ്മായ വരയ്ക്കുള്ളിൽ എന്തൊക്കെ ഇന്ദ്രജാലങ്ങൾ നടക്കുമെന്ന് പ്രവചിക്കുക അസാധ്യം. ഒന്നെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ആശാന്റെ നെഞ്ചത്ത് കയറി ടൂർണമെന്റിൽ നിൽക്കാം, അല്ലെങ്കിൽ കളരിക്ക് പുറത്താവാം. ഇതാണ് നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ അവസ്ഥ. തോമസ് സോസ് എന്ന പരിശീലകന് ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളെ എല്ലാവരെയും കൈക്കുമ്പിളിൽ എന്ന വണ്ണം അറിയാം. So it should be a scary match.